ചാത്തന്നൂർ ഗ്രാമത്തിന് അഭിമാനമായി ഇവ ജെയിംസും സഹോദരി ബിവ ജെയിംസും. ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഇടം നേടിയിരിക്കുകയാണ് ഇവ ജെയിംസ്. കൊല്ലം ജില്ലയിലെ ഇത്തിക്കരയാറ്റിലെ പള്ളിക്കമണ്ണടിക്കടവിൽ 20 മിനിറ്റ് 20 സെക്കൻഡ് 66 മില്ലിമിനിറ്റ് പൊങ്ങിക്കിടന്നാണ് റെക്കോർഡിട്ടത്.
Floating in river for the longest duration by a kid എന്ന റെക്കോർഡാണ് 6 വയസ്സുകാരി സ്വന്തമാക്കിയത്. ചാത്തന്നൂർ സെന്റ് ജോർജ് UP സ്കൂളിലെ രണ്ടാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്. ചാത്തന്നൂർ താഴം നോർത്ത് മാമ്പള്ളിക്കുന്നം ജെയിംസ് ഭവനിൽ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥനായ ജെയിംസ് ലീന ദമ്പതികളുടെ മകളാണ് ഇവ. സഹോദരി ബിവ ജെയിംസും നീന്തൽ പരിശീലനം നടത്തുന്നുണ്ട്. ഇവയും ബിവയും രണ്ടുപേരും റോൾ ബോൾ പരിശീലനത്തിൽ മികവ് തെളിയിച്ചവരാണ്. ഫയർ സ്റ്റേഷൻ ഉദ്യോഗസ്ഥനായ ജെയിംസ് മൂത്ത മകളായ ബിവയ്ക്ക് 2.5 വയസ്സിൽ പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ട് പള്ളിക്കാമണ്ണടിക്കടവിൽ, അതായത് ഇത്തിക്കരയാറ്റിൽ പരിശീലനം നൽകുമ്പോൾ ഇളയ മകളായ ഇവ ചേച്ചിക്ക് പരിശീലനം നൽകുന്നത് കാണുന്നതിന് വേണ്ടിയാണ് ഇത്തിക്കരയാറ്റിൽ എത്തിയത്. എന്നാൽ ചേച്ചി ബീവ നീന്തുന്നത് കാണുമ്പോൾ ആഗ്രഹം തോന്നി അച്ഛനോട് പറഞ്ഞു, "അച്ചാച്ച, എനിക്കും പരിശീലനം വേണമെന്ന്." പിഞ്ചുകുഞ്ഞായ തന്റെ മകളുടെ ആവശ്യം കണ്ടറിഞ്ഞ് നീന്തൽ പരിശീലകനായ ജെയിംസ് മകൾക്ക് 3 വയസ്സിൽ ഇത്തിക്കരയാറ്റിൽ പരിശീലനം നൽകി. അവിടെയാണ് ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡിൽ ഇടം പിടിക്കുന്നത്.
അപ്പ എന്നെ കുഞ്ഞുനാൾ തൊട്ട് 2.5 വയസ്സ് തൊട്ട് പഠിപ്പിക്കുന്നുണ്ടായിരുന്നു. ഇപ്പം ഇവളെയും കൂടെ കൊണ്ടുപോകായിരുന്നു. പിന്നെ ഇവള് പഠിച്ച് വന്ന് ഇങ്ങനെ നിലയിലായപ്പം കിടക്കാനൊക്കെ ആയി. അങ്ങനെ ഇവളിപ്പം പിന്നെ കുറച്ച് ദിവസം സമയം കിടന്ന് കിടന്നിപ്പം കൂടുതൽ സമയം കിടന്നു തുടങ്ങി. ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞ് വീഡിയോ എടുത്ത് അങ്ങനെയാണ് ഇവള് ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡിൽ ഇത് കിട്ടിയത്.
ചാത്തന്നൂർ ഗ്രാമത്തിന് എന്നും അഭിമാനമാണ് ഇന്ത്യൻ ബുക്ക് ഓഫ് റെക്കോർഡിൽ ഇടം പിടിച്ച ഇവയും അതോടൊപ്പം കൊല്ലം ജില്ലയ്ക്ക് അഭിമാനമായി വളർന്നു വരുന്ന ബിവയും. പത്തനംതിട്ട സീതത്തോട് ഫയർഫോഴ്സ് ഫയർ സ്റ്റേഷൻ ഉദ്യോഗസ്ഥനായ ജെയിംസ് നീന്തൽ പരിശീലകൻ കൂടിയാണ്. ജെയിംസ് ആണ് ഇവയ്ക്ക് നീന്തൽ പരിശീലനം നൽകിയത്. ആർമി, പോലീസ് തുടങ്ങിയ ഉദ്യോഗാർത്ഥികൾക്കും നീന്തൽ പരിശീലനം നൽകി വരുന്നുണ്ട്. ആരോഗ്യമുള്ള ഒരു തലമുറയെ വാർത്തെടുക്കുക എന്നതാണ് നീന്തൽ പരിശീലനത്തിലൂടെ ലക്ഷ്യമിടുന്നതെന്ന് ജെയിംസ് പറഞ്ഞു. News bureau, Kottiyam.